കോതമംഗലം അടിവാട് നടന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര BJP സംസ്ഥാന സെക്രട്ടറി Dr രേണു ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമെന്നും
HLLന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
പൗരന്മാരുടെ കടമകൾ നിറവേറ്റുമെന്നും മുഖ്യ പ്രമുഖർ ചേർന്ന്.
ഇവിടെ സൂചിപ്പിച്ചു, വികസിത ഭാരതം എന്ന പേരിൽ ഇത്തരത്തിലൊരു വീഡിയോ വാൻ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ ഒരു രാജ്യത്തിന്റെ വികസനം എപ്രകാരമാണോ സാധ്യമാകേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഞാനത് നമ്മൾ അന്വേഷിച്ചു. 61 രൂപയുടെ എല്ലാം ഇനി മറ്റുള്ളവർ കൂടി പ്രയോജനം വരും.
ലക്ഷം രൂപ ഒരു ആശ്വാസമായി ലഭിക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ്.
ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്ന് പറയും. അതായത് ട്രൈബൽ സബ് ഫണ്ട്, ട്രൈബൽ വിഭാഗങ്ങൾക്ക് വേണ്ടി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള.
അപ്പൊ ഒരുപാട് ഏക്കറുള്ള കർഷകരൊക്കെ ആണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഏരിയയിലേക്കും നമുക്ക് വളങ്ങൾ എത്തിക്കാനായിട്ട് സാധിക്കും.
അതേസമയത്ത് നാനോ യൂറിയ ഉപയോഗിക്കുമ്പോൾ 90% അതിന്റെ കാര്യക്ഷമത. അവിടെയാണ് മെച്ചപ്പെട്ട കാര്യക്ഷമത എന്ന് പറഞ്ഞത്. രണ്ടാമത് വിളവ് വർദ്ധിപ്പിക്കുക.
പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു പരിപാടി കൃഷിയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഈ പരിപാടിയോടനുബന്ധിച്ച്.
ഒരു വർഷം നിക്ഷേപിച്ചാൽ മതിയാവുന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട 7% പലിശയോട് കൂടി കിട്ടുന്ന ഒരു പദ്ധതിയാണിത്. ഇതുപോലെ പലിശ കിട്ടുന്ന ഒരു സ്കീം വേറെ മറ്റൊരിടത്തും തന്നെ ഇല്ലെന്നാണ് വേണമെങ്കിൽ പറയാം.
മൂവാറ്റുപുഴ റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ സർക്കാരിന്റെ വികസിത ഭാരത് റോഡ് ഷോയിൽ ഭാഗമാകുന്നത്.
റിവ്യൂ ആയിരുന്നു ആളുകളുടെ പാർട്ടിസിപ്പേഷൻ. എങ്കിലും നമ്മൾ തുടങ്ങിയിടത്തുനിന്ന് ഇപ്പോൾ നോക്കുമ്പോൾ.
തുടർന്ന് വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോതമംഗലം വാരപ്പെട്ടിയിലും പര്യടനം നടത്തും.